Hi all, welcome back to E70 Vlogs in family. അപ്പോൾ നമ്മളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ നാളെ ഒരു കുട്ടി ഫംഗ്ഷൻ നടക്കുക കേട്ടോ. അപ്പാപ്പന്റെ 25-ാമത്തെ ആണ്ട് നമ്മളിതാ നടത്തുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദാ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പാപ്പൻ താ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് എന്നെ കളിയാക്കുന്ന കേട്ടോ. തറവാട്ടിൽ വെച്ചിട്ടാട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ദാ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇന്ന് ഇവിടെയാണ് കൂടുന്നത്. പപ്പയ്ക്ക് 3 അനിയന്മാരാട്ടോ ഉള്ളത്. അപ്പോൾ 2 പേര് തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഒരാൾ കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മളിതാ ഇന്ന് ഇവിടെ കൂടും. നാളെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തേക്കാണ്. അപ്പോൾ ദാ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ദാ ടേബിളും കാര്യങ്ങളൊക്കെ തുടച്ചിടുകയാണ്. അപ്പോൾ ഇന്ന് ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മോരുകറി, പിന്നെ മീൻകറി, കൂന്തൽ റോസ്റ്റ്, പിന്നെന്താ ബീൻസ് തോരൻ, പാവയ്ക്കക്കറി, കൂന്തൽ ഫ്രൈ, ഇത്രയും കാര്യങ്ങളാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നാളെ ബിരിയാണിയാണ് നമ്മൾ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൽ ചോറ് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി ദാ മീൻകറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെച്ച് വെച്ചാൽ നാളെ നല്ല പുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ 3 പാപ്പന്മാരിൽ ഒരാൾ ദാ ഇതാട്ടോ. പാപ്പനെ അങ്ങനെ വീഡിയോസിലൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. പിന്നെ ദാ ഞാനും ഫുഡ് കഴിക്കാനിരുന്നു. പെട്ടെന്ന് ദാ ഫുഡൊക്കെ കഴിച്ച് വാവേനെയൊക്കെ കിടത്തി ഉറക്കി കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. രാവിലെ ദാ റെഡി ആയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തത്. ഞങ്ങളിതാ പള്ളിയിലേക്ക് പോവുകയാണ്. രാവിലെ 10:30-ക്കായിരുന്നു കേട്ടോ കുർബാന. പപ്പയും മമ്മിയും ആൻറ്റിമാരും ഒക്കെ നേരത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. പള്ളിയിൽ നമ്മൾ നടത്തുന്ന കുർബാനയായതുകൊണ്ട് നമ്മൾ വേണം കേട്ടോ കാഴ്ചവെപ്പും കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കാനായിട്ട്. അപ്പം അതിനായിട്ട് അവർ ദാ നേരത്തെ പോന്നു. അപ്പോൾ അവർ പോന്നപ്പോൾ വാവയും കൂടെ പോന്നു കേട്ടോ. അവൻ നേരത്തെ എണീറ്റുകൊണ്ട് ദാ ആൾ നല്ല ഉറക്കമായി. ഞാൻ പള്ളിയിലെത്തിയപ്പോഴേക്കും ഞാൻ പയ്യെ കേട്ടോ പോകുന്നത്. അവനെ റെഡിയാക്കി ഞാൻ വിട്ടു. അതിന് ശേഷമാണ് ഞാൻ ഇച്ചിരി റെഡിയായി പയ്യെ പോന്നു. അപ്പോൾ ദാ ഞാൻ എത്തിയപ്പോഴേക്കും അവർ കാഴ്ചവെപ്പിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തില്ല. കുർബാന തുടങ്ങാൻ ടൈമായല്ലോ. പിന്നെ നമ്മൾ ആ ഒരു ടൈമിൽ വീഡിയോസൊന്നും എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ദാ കാഴ്ചവെപ്പും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുട്ടിയാട്ടോ. ആളിതാ നല്ല സ്പെക്സ് ഒക്കെ വെച്ച് നല്ല സ്റ്റൈലിൽ നടന്ന് വന്നെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ഞാൻ പള്ളിയിൽ വെച്ച് അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പള്ളിയിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു. വീട്ടിലെ പ്രാർത്ഥനയും പിന്നെ നമ്മൾ ക്ഷണിച്ചിരുന്ന എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്താണ് പിന്നെ ഞാൻ വീഡിയോസ് എടുത്തത്. അത് ആ ബിരിയാണി ആയിരുന്നു. പിന്നെ നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിച്ചു തുടങ്ങി. ഇനി ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്കിങ്ങനെ ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണല്ലോ കുറേ പേരെയൊക്കെ കാണാൻ പറ്റുന്നതും ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഞാനിവിടെ മാരേജ് കഴിഞ്ഞ് വന്നിട്ട് ആദ്യമായിട്ട് വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷനാട്ടോ. അപ്പോൾ ഒരുപാട് ബന്ധുക്കളെയൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ കാണാൻ പറ്റുക. അപ്പോൾ കുറേ പേരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ പപ്പയുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അപ്പാപ്പന്റെ ആണ്ട് ഇതുപോലെ നടത്തണമെന്നുള്ളത്. പിന്നെ എല്ലാവരും ഉണ്ടാവണമല്ലോ, എന്നാലല്ലേ നമുക്കിതുപോലെ ആഘോഷമായിട്ട് നടത്താൻ പറ്റുക. ഏറ്റവും ഇളയ പാപ്പൻ ദുബായിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ ലീവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ നമുക്ക് നടത്താൻ പറ്റുക. അപ്പോൾ പാപ്പന് ഈ ഒരു ടൈമിൽ ലീവ് കിട്ടി, ഇച്ചി വന്നു. അതുപോലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ദാ ഭംഗിയായിട്ട് ദാ പരിപാടി കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ ഒരു ഡേ തന്നെയായിരുന്നു കേട്ടോ പപ്പയുടെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ അതും ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി രാത്രിയായപ്പോൾ ദാ ഒരു കുട്ടി കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ദാ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വെച്ചാലും ആരെങ്കിലുമൊക്കെ എപ്പോഴും ഉണ്ടാവാറില്ല കേട്ടോ, കൂടാൻ പറ്റാറില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ലീവ് കിട്ടാറില്ല, പാപ്പന് ലീവ് കിട്ടില്ല, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ഒക്കെ ആയിരിക്കും. ഈ തവണ ദാ എല്ലാവരും ഉണ്ട്. പിള്ളേരിൽ 3 പേരില്ല കേട്ടോ. അപ്പോൾ 2 പേര് പുറത്താണ്. ഒരാൾ ഫംഗ്ഷന് വന്നിരുന്നു. ഈവനിങ് ഒക്കെ ആയപ്പോഴാട്ടോ അവൻ പോയത്. വൈഫ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്, അല്ലെങ്കിൽ അവനും ഉണ്ടായേനെ ഇപ്പോൾ രാത്രി. അപ്പോൾ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടോ എല്ലാവരെയും കൂടി കൂട്ടി അടിപൊളിയായിട്ട് ഫംഗ്ഷൻ ദാ നടത്താൻ പറ്റി. പപ്പയുടെ ബർത്ത്ഡേ ഇന്ന് തന്നെ ആയതുകൊണ്ട് അത് നല്ല കളറായിട്ടോ. അപ്പോൾ പപ്പയ്ക്കൊരു കുട്ടി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. പിന്നെ ദാ ഇവരെ 4 പേരും കൂടി ഇരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഒരു ചാൻസ് അല്ലേ. പിന്നെ ദാ അവർ 4 പേരും അവരുടെ ഭാര്യമാര്, പിന്നെ അവരുടെ കുട്ടികൾ എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇത് പ്രോപ്പറായിട്ട് അങ്ങനെ എടുത്തു തരാൻ ആരും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് ഒരുവിധം സ്റ്റാൻഡൊക്കെ ഞങ്ങൾ തന്നെ റെഡിയാക്കി ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദാ ഇവർ ചേച്ചി അനിയത്തിമാർ എപ്പോഴും ഉണ്ടാവാറില്ലല്ലോ, അപ്പോൾ അവരെ ഇരുത്തി. പിന്നെ ഞാനൊരു കുട്ടി ഗെയിമും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇവരെ വിളിച്ചപ്പോൾ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര ജാടയായിരുന്നു എല്ലാവർക്കും. പിന്നെ ദാ കളിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയി. പണ്ടത്തെ നമ്മളുടെ ഗെയിമില്ലേ, കസേര കളി, ബോൾ പാസിങ്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ കേട്ടോ എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഏടാ കുഞ്ഞെല്ലാരും ഓട നോക്കിയേ.
ഞാൻ ഇതിലെടുക്കട്ടാ.
ഇലുമിനാറ്റി.
അവളെ തള്ളി മാറ്റിയ, അവളെ തള്ളി മാറ്റി, നീരുവിനെ തള്ളി മാറ്റി.
കുഞ്ഞിതിൽ ആര് ജയിക്കും കുഞ്ഞാ?
ജോണ് പോയി. എല്ലാവരും നൈസായിട്ട് ഊരിയാണ്.
കുഞ്ഞത് ഓനെ ആരടിക്കുന്നോക്ക മോണിപ്പാപ്പന തിനിയാന്റിയ ഇന്ന് രണ്ടോ.
അങ്ങനെ.
ഏ?
ചേട്ടൻ വാങ്ങൂലിട്ടാണോ?
അതാ അമ്മ പ്ലാൻ ചെയ്താക്കി. പിടിക്കാണ്ടിരുന്ന
പിടിക്കണം.
കെട്ടിയാൻ പോയി.
ആ നിരപരാധി. ആ, കാട്ടിക്കോ. ആ. വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
ആ വീഡിയോ എടുക്കലുണ്ടല്ലേ? എടാ, നീ നടുക്കുന്ന പോലെയാണ് വന്നവർക്ക്.
ആ ശരിയാ.
എടാ നീ അവിടെ
മതിയടി.
പാപ്പനെ
കസേര കൊണ്ടല്ലേ?
അടുപ്പിച്ചിട്.
ഏയ് ഇല്ല, ഇല്ല, ഇല്ല. മാറ്, മാറ്, മാറ്.
സമാധാനം, അവർക്ക് സമാധാനമായി. അവിടെ മോനോട് മാറിയടാ.
പപ്പ പഠിക്കാൻ
എനിക്ക് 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 എനിക്ക്
പോട്ടെ.
എടി, നീ കള്ള തട്ടിപ്പെടുക്കണണ്ടാ. അവള് കള്ള തട്ടിപ്പെടുക്കണ്ട നോട്ടാ. അവള് നോക്കണം നിങ്ങളെ.
ലീനാന്റി ഇതിൽ എക്സ്പെർട്ട് ആയിരുന്നു. ലീനാന്റി ഇതിൽ കളിയെല്ലാം.
പൊന്നൂസിന് ക്യാമറ വേണം. പൊന്നൂസിന്.
ദൈവമേ, രണ്ടുപേരും.
ഇത് രസമാണ്. മോളെ.
കയ്യിൽ മേടിക്കോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ദാ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ലപോലെ വിശക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവരും കൂടി കൂടുമ്പോൾ ഇതുപോലെ കുട്ടി ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒന്ന് കിടന്നുറങ്ങണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.